ഹമാസിന് അന്ത്ശാസനം നൽകി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിൻ്റെ ഭരണരീതികൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കിയോ റൂബിയോയും പറഞ്ഞു പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്നും ഇറാൻ്റെ ഭീകര അച്ചുതണ്ട ഇല്ലാതാക്കുമെന്നും മാർക്കോ റൂബിയോ മുന്നറിയിപ്പ് നൽകി ആണവ ശക്തിയാകാനുള്ള ഇറാൻ്റെ നീക്കങ്ങൾക്ക് തടയിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നേധന്യവും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇരുനേതാക്കളുടെയും പ്രതികരണം വെടിനിർത്തൽ ധാരണകൾക്ക് പിന്നാലെ ഹമാസിനെ പട്ടാള ഭരണം നടത്തുന്ന മിലീഷ്യയായി തുടരാനാവില്ലെന്ന് മാർക്കോ റൂബിയോ പറഞ്ഞു ലബനനിലെ ഹിസ്ബുള്ളയോടുള്ള നിലപാട് തന്നെയായിരിക്കും ഇക്കാര്യത്തിലും ഉണ്ടാവുകയെന്നും മാർക്കോ റൂബിയോ വ്യക്തമാക്കി and frankly, as long as it stands as a force that can govern or as a force that can administer or as a force that can threaten by, by use of violence, peace becomes impossible. they must be eliminated. they must be eradicated so i am shakti arjikan Irani u.s. state secretary we talk about hamas or we talk about hezbollah or we talk about violence in the west bank or we talk about destabilization in syria or we talk about any of these issues. the militias in iraq, they all have behind them one common theme. iran. and that must be addressed. and there can never be a nuclear iran. a nuclear iran that could then hold itself immune from from pressure and from action. That can never happen. രണ്ടാംഘട്ട വെടിനിർത്തൽ ധാരണയിൽ ബന്ദികളെ മുഴുവനും മോചിപ്പിച്ചില്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നേതന്യാഹു ഹമാസിനെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു We we will will bring all our hostages home and we will ensure that Gaza never again poses a threat to Israel. മുഴുവൻ ബന്ദികളുടെയും മോചനം സാധ്യമാക്കണമെന്ന് നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിനെ അന്ത്യശാസനം നൽകിയിരുന്നു ഇന്റർനാഷണൽ ഡെസ്ക് ജനം